ഫലസ്തീൻ രാഷ്ട്രത്തെ അംഗീകരിച്ച സ്പെയിൻ സർക്കാരിന്റേത് ധീരമായ നിലപാടാണെന്ന് സുൽത്താൻ ഹൈതം ബിൻ താരിഖ്. തുടർച്ചയായ രണ്ടാം ദിനവും മസ്കത്തിലും സമീപ പ്രദേശങ്ങളിലും പൊടിക്കാറ്റ്. ലോക സുനാമി ബോധവൽക്കരണ ദിനം ആചരിച്ചു. ഇന്നത്തെ പ്രധാനപ്പെട്ട വാർത്തകളുമായി Gulf updates തുടങ്ങുകയാണ്. എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം.
Gulf Updates Oman brought you by Shahi Foods and Spices, powered by Purushottam Kanji Exchange.
ഫലസ്തീൻ രാഷ്ട്രത്തെ അംഗീകരിച്ച സ്പെയിൻ സർക്കാരിന്റേത് നീതിയുടെയും മനുഷ്യാവകാശങ്ങളുടെയും ശബ്ദം ഉയർത്തിപ്പിടിക്കുന്ന ധീരമായ നിലപാടാണെന്ന് സുൽത്താൻ ഹൈതം ബിൻ താരിഖ് അഭിപ്രായപ്പെട്ടു. തന്റെ ഔദ്യോഗിക സ്പെയിൻ സന്ദർശനത്തിനിടെ മാഡ്രിഡിലെ മൊൻക്ലോവ പാലസിലെ സ്പാനിഷ് കൗൺസിൽ ഓഫ് മിനിസ്റ്റേഴ്സ് ഹെഡ്ക്വാർട്ടേഴ്സിൽ സ്പാനിഷ് പ്രസിഡന്റ് പെഡ്രോ സാഞ്ചസുമായി നടത്തിയ കൂടിക്കാഴ്ചയ്ക്ക് ശേഷം സംസാരിക്കുകയായിരുന്നു സുൽത്താൻ ഹൈതം ബിൻ താരിഖ്. ഫലസ്തീൻ രാഷ്ട്രത്തെ അംഗീകരിച്ച സ്പെയിൻ സർക്കാരിന്റെ നീതിപൂർവ നിലപാടിനെ ഒമാൻ പ്രശംസിക്കുന്നു. ഇതിലൂടെ നീതിയുടെയും മനുഷ്യാവകാശങ്ങളുടെയും ധാർമ്മിക നിലപാടാണ് ഉയർത്തിപ്പിടിച്ചത്. മേഖലയിലും ലോകമെമ്പാടും സമാധാന ശ്രമങ്ങൾക്ക് മനുഷ്യത്വപരമായ കാരണങ്ങളാൽ പിന്തുണ നൽകുന്ന നൈതിക മാതൃകയാണെന്ന് സ്പെയിൻ തെളിയിച്ചു. ഫലസ്തീൻ ജനതയുടെ സ്വതന്ത്ര രാഷ്ട്രം സ്ഥാപിക്കാനുള്ള അവകാശത്തെ അചഞ്ചലമായി പിന്തുണച്ചതിനും ഗസയിലും വെസ്റ്റ് ബാങ്കിലും ഇസ്രയേൽ നടത്തിയ അതിക്രമങ്ങളെ ശക്തമായി അപലപിച്ചതിലും സ്പെയിൻ പ്രധാനമന്ത്രിയോട് സുൽത്താൻ നന്ദി അറിയിച്ചു. തുടർച്ചയായി രണ്ടാം ദിനവും മസ്കത്തിലും സമീപ ഗവർണറേറ്റുകളിലും പൊടിക്കാറ്റ്. ഒമാൻ കടലിന്റെ തീരപ്രദേശങ്ങളിലും പരിസരങ്ങളിലും വ്യാഴാഴ്ചയും പൊടിപടലങ്ങൾ ഉയർന്നേക്കുമെന്ന് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം മുന്നറിയിപ്പ് നൽകിയിരുന്നു. പൊടിപടലങ്ങൾ അന്തരീക്ഷത്തിൽ നിറഞ്ഞതിനാൽ രാത്രിയിൽ ദൃശ്യപരത കുറയ്ക്കാൻ കാരണമാകുമെന്നും ശ്വാസകോശ രോഗികൾ ഉൾപ്പെടെയുള്ളവരുടെ ആരോഗ്യത്തെ പ്രതികൂലമായി ബാധിക്കാൻ സാധ്യതയുണ്ടെന്നും അധികൃതർ മുന്നറിയിപ്പ് നൽകി. രോഗികൾ ഉൾപ്പെടെയുള്ളവർ ഇന്നും നാളെയും കനത്ത ജാഗ്രത പാലിക്കണമെന്നും കാലാവസ്ഥാ വകുപ്പ് നിർദ്ദേശിച്ചു. പൊടിപടലങ്ങൾ ഉയരുന്നത് കാരണം ദൃശ്യപരത അഞ്ഞൂറ് മുതൽ ആയിരം വരെ മീറ്റർ കുറഞ്ഞേക്കും. പ്രധാന റോഡുകളിലും ഹൈവേകളിലും ദൃശ്യപരത കുറയുന്നത് റോഡ് യാത്രക്കാരെ ബാധിച്ചേക്കും. വാഹനം ഓടിക്കുമ്പോൾ ജാഗ്രത പാലിക്കണമെന്നും കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം മുന്നറിയിപ്പ് നൽകി. സുനാമി അപകട സാധ്യതകളെക്കുറിച്ചുള്ള ബോധവൽക്കരണവും മുൻകരുതലും തയ്യാറെടുപ്പിനുമുള്ള പ്രാധാന്യവും ഓർമ്മിപ്പിക്കാൻ ലോക സുനാമി ബോധവൽക്കരണ ദിനം ആചരിച്ചു. സുനാമിക്കായി തയ്യാറെടുക്കാം എന്ന പ്രമേയത്തിൽ ലോകതലത്തിൽ നടക്കുന്ന ആചരണത്തിന്റെ ഭാഗമായാണിത്. ഐക്യരാഷ്ട്ര സംഘടന പ്രഖ്യാപിച്ച ദിനാചരണത്തിലൂടെ പ്രകൃതി ദുരന്തങ്ങൾക്കെതിരായി മുന്നൊരുക്കം ശക്തമാക്കലും ജീവനും സ്വത്തിനും നാശനഷ്ടം കുറയ്ക്കാനുമുള്ള പദ്ധതികൾ പ്രോത്സാഹിപ്പിക്കലുമാണ് ലക്ഷ്യം. പ്രകൃതി ദുരന്തങ്ങൾക്കെതിരായ ബോധവൽക്കരണം സൃഷ്ടിക്കുന്നതിൽ രാജ്യം പ്രതിബദ്ധമാണെന്ന് അധികൃതർ ചൂണ്ടിക്കാട്ടി. സിവിൽ ഏവിയേഷൻ അതോറിറ്റിയുടെ National Multi Hazard Early Warning Centre tsunami മുന്നറിയിപ്പ് സംവിധാനത്തെ കൂടുതൽ കാര്യക്ഷമമാക്കുന്നതിനായി നിരീക്ഷണ സംവിധാനങ്ങൾ നവീകരിക്കുകയും പ്രാദേശിക അന്തർദേശീയ തലങ്ങളിൽ വിവരവിനിമയ സഹകരണം ശക്തിപ്പെടുത്തുകയും ചെയ്യുന്നുണ്ട്. ഇതോടുകൂടി ഇന്നത്തെ Gulf അപ്ഡേറ്റ്സ് പൂർണ്ണമാവുകയാണ്. നമസ്കാരം.
Gulf updates നിങ്ങളുടെ വാട്സാപ്പിൽ ലഭിക്കുന്നതിന് നിങ്ങളുടെ പേരും സ്ഥലവും nine six two zero double one five zero എന്ന നമ്പറിലേക്ക് വാട്സാപ്പ് മെസ്സേജ് അയക്കൂ. Gulf updates Oman brought you by Shahi Foods and Spices, powered by Purushottam Kanji Exchange.